നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ള ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരായിട്ടുള്ള പൊളിറ്റീഷ്യൻസ് ആണ് ഇവർ രണ്ടുപേരും. Rahul Mamkootathil M L A ആണെങ്കിൽ ഷാഫി പറമ്പിൽ എം പി ആണ്. നമുക്കറിയാം, ഇദ്ദേഹം ഈ കഴിഞ്ഞിടയ്ക്ക് ഇലക്ഷനിൽ നിന്ന് ജയിച്ചു കയറിയ ഒരു മനുഷ്യനാണ്. ഘോരഘോരമായി പ്രസംഗിക്കുകയും പ്രസംഗത്തിലൂടെ ആൾക്കാരെ സ്വാധീനിക്കുകയും ചെയ്യുന്ന നല്ല കോൺഗ്രസ് നേതാക്കന്മാർ രണ്ടുപേർ, ചെറുപ്പക്കാരായ ചടുലമായിട്ടുള്ള രണ്ട് ചെറുപ്പക്കാർ. അദ്ദേഹം അവരോട് എന്തുകൊണ്ടാണ് ഈ പ്രതിപക്ഷത്തോട് എപ്പോഴും ഭരണപക്ഷം എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും, നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം ഭരണ കാരണം വെറും ഭരണപക്ഷമല്ല നമ്മുടെ കയ്യിലിരിക്കുന്നത്, തുടർച്ചയായ തുടർഭരണം കിട്ടിയ ഭരണപക്ഷമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. പിണറായി സഖാവും അദ്ദേഹത്തിന്റെ ടീമുകളും സ്വജനപക്ഷപാതികളെന്ന് നെറ്റിയിൽ എഴുതി ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ഒരു ഭരണപക്ഷമാണിന്ന് നമ്മളുടേത്. അവര് സ്വന്തം അണിയറയിലുള്ളവർക്ക് വേണ്ടി മാത്രം ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പാർട്ടി പ്രവർത്തകരെ തരംതാണു പോയിരിക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിക്കാരെ തരംതാണു പോയിരിക്കുന്നു. ഇപ്പൊ തൊഴിലാളി എന്ന് മാന്യതയുള്ള ഒരാൾക്കും തലയിൽ മുണ്ടിട്ടല്ലാതെ അവരെ സംബോധന ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് നശിപ്പിച്ചിരിക്കുകയാണ് ആ പാർട്ടി. അവരുടെ ആ ഒരു പ്രത്യയ ശാസ്ത്രത്തെ തന്നെ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്ന ഒരു പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്നു. അധികാരമോഹം കൈക്ക് പിടിച്ച് അല്ല തലയ്ക്ക് പിടിച്ചുകൊണ്ട് കണ്ണ് മഞ്ഞളിച്ചിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ ഈഗോയും അഹങ്കാരവും കൂടാങ്കിൽ എന്ത് ചെയ്യും? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം തന്നെ, കഴിഞ്ഞ ദിവസം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. പൊളിറ്റീഷ്യന്മാരാണ്, എം പി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത്യാവശ്യം നമ്മുടെ കേന്ദ്രത്തിലെ എം പി ആണ് അദ്ദേഹം. ഈ പറയപ്പെടുന്ന പോലെ പൊളി നല്ല ഒരു സ്ഥാനത്തിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ബോർഡൊക്കെ വെച്ച് അവരുടെ കാറിൽ അവർ യാത്ര ചെയ്യുകയാണ്. ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അവർ ആഹാരം കഴിക്കുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് പോലീസ് അവരെ കൈകാട്ടുന്നു. എം പി ബോർഡുണ്ടെന്ന് ഷാഫി പറമ്പിൽ എടുത്ത് പത്രക്കാരോട് പറയുന്നുണ്ട്. പോലീസ് കൈ കാണിക്കുന്നു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, നമ്മളെല്ലായ്പ്പോഴും വിചാരിക്കുന്നത് ഓ എന്തെങ്കിലും ഒരു ചുമല ബോർഡ്, ചിലവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ ചെയർമാൻ, ചെയർപേഴ്സൺ, അവർക്കൊക്കെ ബോർഡ് വയ്ക്കാനുള്ള റൈറ്റ് ഉണ്ടോ നമുക്ക് അറിഞ്ഞുകൂടാ. പഞ്ചായത്ത് മെമ്പർ എന്നൊക്കെ വെച്ച് ചുമല ബോർഡൊക്കെ വെച്ച് നെഞ്ചു പിരിച്ചിരുന്ന് പോകുന്നതാണ്. അത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ ചുമന്ന ബോർഡ് വെക്കാൻ അധികാരമുള്ള കുറച്ചധികം ആൾക്കാരുണ്ട്, എം പിമാര്, മന്ത്രിമാര്, എം എൽ എമാര്, ഇവർക്കൊക്കെ ചുമന്ന ബോർഡ് വെക്കാം എന്നാണ് എൻ്റെ ഒരു എളിയ അറിവ്. അവരൊക്കെ ബോർഡ് വെച്ച് റോഡിലൂടെ യാത്ര ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു പ്രോട്ടോകോൾ അനുസരിച്ചാണ് അവർ പോകുന്നത്. അവരെ ആവശ്യമില്ലാതെ തടയാനോ അല്ലെങ്കിൽ വല്ല ഇന്റലിജൻസ് എന്ന് പ്രത്യേക റിപ്പോർട്ടൊക്കെ കിട്ടണം, ആ ഇന്ന എം എൽ എയുടെ വണ്ടിയിൽ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ബോംബ് കടത്തുന്നു, മയക്കുമരുന്ന് കടത്തുന്നു, പെണ്ണിനെ കടത്തുന്നു, അങ്ങനെ എന്തെങ്കിലും വാർത്തകളൊക്കെ കിട്ടുവാണെങ്കിൽ it's fine, ശരിയാണ്, ഇതൊക്കെ നട നടത്തുന്നതിന് ഒരു കുഴപ്പമില്ല, പോലീസുകാർ അവിടെ ഡ്യൂട്ടി ചെയ്തോട്ടെ. പക്ഷെ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് പോലീസുകാർ ഈ വണ്ടി ബോർഡ് കണ്ടിട്ടും എം പിയുടെ ബോർഡ് കണ്ടിട്ടും അവരെ തടഞ്ഞു നിർത്തി. ഷാഫി പറമ്പിൽ വണ്ടി ഒതുക്കുന്നു, അവരിറങ്ങുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, അവരിറങ്ങുന്നു. അവരോട് പറയുന്നു വാഹന പരിശോധനയാണ്, വാഹന പരിശോധനയാണെന്ന്. ഓക്കെ, സ്വാഭാവികമായിട്ടും അത് ഫസ്റ്റ് ഫസ്റ്റ് ഒരു അവരെ അടിച്ചമർത്തലിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ആ ചെയ്തത്. കാരണം നാണം നാണം കെടുത്തുക, ഷോ കാണിക്കുക, അതായത് ഭരണകൂടത്തിന്റെ ഈഗോയാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എം പി പുറത്തോട്ട് ഇറങ്ങുന്നു, നിങ്ങളുടെ ഡിക്കി തുറക്കാൻ പറയുന്നു, അവർ ഡിക്കി ഓപ്പൺ ചെയ്ത് കാണിക്കുന്നു. അപ്പൊ പെട്ടികളെല്ലാം പുറത്തെടുത്ത് വെക്കണമെന്ന് പറയുന്നത് എന്തൊരു അഹങ്കാരമായിട്ടുള്ളൊരു നിയമം. ശരിയാണ്, പോലീസുകാർക്ക് മുകളിലിരിക്കുന്ന മേലാളന്മാര് ഉത്തരവിടുന്ന അനുസരിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം I G ഒന്നും അല്ലല്ലോ അവിടെ പരിശോധനയ്ക്ക് ഇരിക്കുന്നത്. എനിവേ, എന്ത് തന്നെയായാലും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ചേർന്ന് അവരുടെ പെട്ടികളെല്ലാം പുറത്തോട്ട് വെച്ചുടനെ തന്നെ ആ ശരി, പരിപാടി കഴിഞ്ഞു, ഇനി നിങ്ങൾ പൊയ്ക്കോളൂ. എന്ത് ഷാഫി പറമ്പിൽ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചുള്ളൂ, എന്ത് തോന്നിയവാസമാണ് ഒരു എം പിയെ തടഞ്ഞു നിർത്തുക, മെമ്പർ ഓഫ് പാർലമെന്റ് എന്ന പൊസിഷനിലിരിക്കുന്ന വ്യക്തിയാണ്, പ്രോട്ടോകോളുള്ള വ്യക്തിയാണ്. ആ വ്യക്തിയെ തടഞ്ഞു. കൂട്ടത്തിലിരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തെ എം എൽ എയുമാണ്, യുവ എം എൽ എ. നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടിയിൽ അത്യാവശ്യം ഭാവിയൊന്ന് നമ്മൾ കരുതുന്ന, നമ്മൾ മുൻനിരയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന, രാജ്യത്തിന്റെ അല്ലെങ്കിൽ നാടിന്റെ വികസനത്തിന് എന്തെങ്കിലും ചെയ്യുമെന്ന് കരുതുന്ന രണ്ട് യുവ നേതാക്കന്മാർ. ആ യുവ നേതാക്കന്മാർ ശരിയാണ്, ചിലപ്പോൾ അവര് അഴിമതി കരകൾ കൈകൾ പുരട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു മര്യാദയുടെ പുറത്ത് ആ സംഭവങ്ങളെല്ലാം അവർ പുറത്തിറക്കി വെച്ചിട്ട് ഉടനെ പെട്ടി തുറന്നു പോലും നോക്കിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പെട്ടി തുറന്നു പോലും നോക്കാതെ തിരിച്ചു വെക്കോളാൻ പറഞ്ഞു. അപ്പൊ പിന്നെ അവർ സമ്മതിച്ചില്ല. അവർ പറഞ്ഞത് അത് അതെന്തിനാണ് അങ്ങനെ? അവർ സ്കാനിങ് മെഷീൻ വെച്ചിട്ടല്ല പെട്ടി നോക്കിയത്, പെട്ടിയെല്ലാം പുറത്തെടുപ്പിച്ച് വെച്ചിട്ട് പറയുകയാണ് നിങ്ങൾ ഇനി പൊയ്ക്കോളാൻ. അത് പെട്ടി ഇനി അകത്തെടുത്ത് വെച്ചോ, ഒന്ന് കണ്ടാൽ മാത്രം. അത് എന്ത് അസംബന്ധമാണ് അവിടെ കാണിച്ചു കൂട്ടിയത്? എന്ത് തോന്നിയവാസമാണ് പോലീസ് കുപ്പായം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭരണ അധികാരം എന്ന് പറയുന്നത് ഇങ്ങനെ പാവ കളിക്കാനുള്ള ഒന്നാണോ? ഇതിനു മുമ്പ് നമുക്കറിയാം, ഇലക്ഷന്റെ തലേന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിച്ചിരുന്ന ഹോട്ടലിൽ ചെന്ന് നീലപ്പെട്ടി, ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അതൊരു വാർത്തയിൽ ഭയങ്കര ഫ്ലാഷ് ന്യൂസ് ഒക്കെ ആയിരുന്നു. ഇലക്ഷന് തൊട്ട് തലേന്ന് എന്തോ അഴിമതി അദ്ദേഹം കാണിച്ചു, മറിമായം കാണിച്ചു, കുട്ടിക്കർണം മറിയുന്നു എന്നും പറഞ്ഞ് അദ്ദേഹത്തിന്റെ പെട്ടികളും അദ്ദേഹത്തിന്റെ സത്യം പറഞ്ഞാൽ അദ്ദേഹം ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ മാത്രമാണ് അതിനകത്തുള്ളത്. ആ ഹോട്ടൽ മുഴുവൻ റെയ്ഡ് നടത്തി. സത്യത്തിൽ ഇത്ര ഭയമുള്ള ഒരു പാർട്ടിയാണോ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഭരണ സിരാകേന്ദ്രത്തിൽ ഇരിക്കുന്നവര്? ഇതൊക്കെ ശരിക്കും മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ സിബ്ബന്ദികളുടെയും ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമാകുമ്പോൾ കാണുന്ന ജനങ്ങൾ എത്രമാത്രം പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നും ജനാധിപത്യ രാഷ്ട്രത്തിലാണ് അല്ലെങ്കിൽ ജനാധിപത്യ സംസ്ഥാനത്താണ് ജീവിക്കുന്നത്. ഇവരെന്താണ് മറക്കുന്നത്? ഇനി ഒരു മൂന്നോ നാലോ മാസങ്ങൾ കഴിഞ്ഞാൽ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ ഇവരെന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഞങ്ങൾ ഇനി എന്ത് തോന്നിയവാസം കാണിച്ചാലും അടുത്ത ഭരണത്തിലും ഞങ്ങൾ കയറുമെന്നുള്ള അമിത ആത്മവിശ്വാസമാണ് ഇവരുടെ നാശത്തിലേക്ക് ഇനി നയിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നില്ല, ഒരു പക്ഷേ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വോട്ട് പോലും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതാ വോട്ട് ചെയ്യുവാണെങ്കിലും അത് ഇവരായിട്ട് ഇനി ഭരണത്തിൽ വരരുതെന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. എത്ര നല്ല പേരാണല്ലേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേൾപ്പിച്ചു വെച്ചിരിക്കുന്ന ഈ പത്ത് വർഷങ്ങൾ കൊണ്ട്. എന്തായാലും വെസ്റ്റ് ബംഗാളിന്റെ അവസ്ഥ കേരളത്തിന് വരാതിരിക്കട്ടെ.